എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് തന്നെ 100 രൂപയുടെ കോംബോയാണ് കേട്ടോ. ഈ ഒരു 4 പ്ലാന്റാണ് കോംബോയിൽ വരുന്നത്. നെക്സ്റ്റ് 2 പ്ലാന്റ് ഉണ്ട്, 50 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. എല്ലാം വൺ ഷൂട്ട് പ്ലാന്റാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നമ്മളിതിൽ കാണിക്കുമ്പോൾ ഫുൾ പോട്ടാണ്, പക്ഷേ ഫുൾ പോട്ട് പ്ലാന്റിന്റെ റേറ്റ് അല്ല നമ്മൾ കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിന്റെയും വൺ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കൊയിലാണ്ടിയാണ് സ്ഥലം വരുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജിന് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത്രയും പ്ലാന്റുകൾ നമുക്ക് 250 രൂപയാണ് നമ്മുടെ കോംബോ റേറ്റ്. ബോൾസ് നമുക്കൊരു 9 കളറുണ്ട്, 120 രൂപയാണ് കോംബോ റേറ്റ്. അതിൽ മൾട്ടി പെറ്റലുണ്ട്, നാടന്റെ സിംഗിൾ പെറ്റലുണ്ട്, ഹൈബ്രിഡ് ചൈനീസ് ബോൾസും ഉണ്ട്. എല്ലാം കൂടെ കൂടിയിട്ടാണ് കേട്ടോ 9 കളറ് വരുന്നത്. 9 കളറിന്റെ കോംബോ റേറ്റാണ് 120 പ്ലസ് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഇതൊക്കെയാണ്. മൾട്ടി പെറ്റലിന്റെ വൈറ്റ് ഒരെണ്ണമുണ്ട്, ഹൈബ്രിഡ് ചൈനീസ് ബോൾസ് ഇതിന്റെ കളേഴ്സാണ് കേട്ടോ. ഇത് ഈ കാണുന്നതൊക്കെ 2 കളറുണ്ട്, ബാക്കിയൊക്കെ നാടൻ സിംഗിൾ പെറ്റൽ ബോൾസ് ഇതിന്റെ കളേഴ്സാണ് കേട്ടോ വരുന്നത്. ആകെ മൊത്തം 9 കളറ്, കോംബോ റേറ്റ് 120 പ്ലസ് courier charge extra വരും. അടുത്ത പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് നമ്മുടെ കലാത്തിയാണ്, 10 രൂപയായിരിക്കും വൺ ഷോട്ട് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് 100 രൂപയാണ്. 3 കലാത്തിയ പ്ലാന്റിന്റെ കോംബോയാണ്. അടുത്തതിന് 5 രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ വൺ ഷോട്ട് പ്ലാന്റിന്. ഇനി അടുത്ത പ്ലാന്റിന് വരുന്നത് 75 രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ്. അടുത്തതിന് വരുന്നത് നമുക്ക് 20 രൂപയാണ് വൺ ഷോട്ട് പ്ലാന്റ്. അടുത്ത പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ പ്ലാന്റ് റേറ്റ്. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്.